നാം ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന് പറയുന്നത് പ്രിയപ്പെട്ടവരെ, അതൊരു ആപ്തവാക്യം പറഞ്ഞതല്ല, അതൊരു പഴഞ്ചൊല്ല് പറഞ്ഞതല്ല. ഇനി എന്റെ പ്രിയപ്പെട്ട മലയോര ജനതയെ, നിങ്ങൾക്ക് ജീവിക്കണമെന്നുണ്ട് എങ്കിൽ മറ്റെല്ലാം മറന്ന് ഒറ്റക്കെട്ടായി നിങ്ങൾ നിൽക്കാൻ തയ്യാറാണ് എങ്കിൽ എല്ലാവരും ശക്തമായി കൈയടിച്ച് ഈ കൂട്ടായ്മയുടെ സന്ദേശത്തിന് സാക്ഷ്യം വഹിക്കാൻ പരിശ്രമിക്കുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, മൂന്നാമതൊരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, Kerala സർക്കാർ കർഷകർക്ക് നേരെ കേസെടുത്തിരിക്കുകയാണ്. അതായത് കടുവ കടിച്ചു കൊന്ന നമ്മുടെ ചോരയിൽ പിറന്ന നമ്മുടെ സഹോദരങ്ങളുടെ മരണത്തിലെ വേദന കൊണ്ട് ഹൃദയം നുറുങ്ങിയ മനുഷ്യര് പ്രതിഷേധിച്ചപ്പോൾ സർക്കാർ കേസെടുത്തു. അത് കേന്ദ്ര ഗവൺമെന്റ് അല്ല കേസെടുത്തത്. കേസെടുത്തത് ആരാണ്? കേസെടുത്തത് Kerala സർക്കാരിന്റെ വകുപ്പുകളാണ്. ഈ കേസെടുത്തത് മര്യാദകേടല്ലേ? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, അങ്ങ് പറയാറുണ്ടല്ലോ, ഊരിപ്പിടിച്ച വാളുകൾക്ക് നടുവിലൂടെയാ ഞാൻ നടന്നു വന്നത് എന്ന്. ഇതാ ഈ മലയോര ജനത പറയുന്നു, ഞങ്ങള് ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ മാത്രമല്ല, ഒറ്റക്കൊമ്പന്റെയും ഇരട്ടക്കൊമ്പന്റെയും സകലമാന കടുവായുടെയും പുലിയുടെയും ഇടയിലൂടെയാണ് ഈ 80 കൊല്ലം ഈ Vayanad ടിൽ ജീവിച്ചത് എങ്കിൽ ഇനിയും ഞങ്ങളത് ജീവിക്കും. നിങ്ങളുടെ കേസിന്റെ ഉമ്മാക്കി കാണിച്ച് ഈ ജനതയെ ഭയപ്പെടുത്താമെന്നും പെരയ്ക്കകത്തിരിക്കാമെന്നും ഒരാളും തെറ്റിദ്ധരിക്കേണ്ട കാര്യമില്ല. ഇവിടുത്തെ ചില പ്രാദേശിക നേതാക്കൾ പറഞ്ഞു, വെള്ളയിട്ട പാതിരിമാരാണ് ഈ സമരത്തിന്റെ പിന്നില് എന്ന് വിളിച്ചു പറഞ്ഞത് ഞാൻ കേട്ടു. അതെ, ഈ മലയോര ജനതയോടുകൂടി കഴിഞ്ഞ ഒരു നൂറ്റാണ്ടായിട്ട് ഈ വെള്ളയിട്ട പാതിരിമാരുണ്ടായിരുന്നു. പ്രാണൻ പിരിയുന്നത് വരെയും ഞങ്ങൾ ഈ കുടിയേറ്റ ജനതയ്ക്കൊപ്പമുണ്ടാകും. അതിനെ ജാതിയും മതവും പറഞ്ഞ് ആരും അധിക്ഷേപിക്കാമെന്നോ ഞങ്ങളുടെ വായടയ്ക്കാമെന്നോ തെറ്റിദ്ധരിക്കരുത്. ഇതിനകത്ത് കർഷകന്റെ സങ്കടം മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഇട്ട ഉടുപ്പിന്റെ നിറവോ ജാതിയോ വിശ്വാസ സംഹിതകളോ മാറ്റിവെച്ചിട്ടാണ് ഞാൻ പറയുക.
കർഷക ജനതയ്ക്ക് ജാതി മതഭേദമന്യേ ഒരേ ഒരു സ്വരമേ ഉള്ളൂ. ആ സ്വരം കർഷക സ്വരമാണ്. ആ കർഷക സ്വരം കേരളം ഭരിക്കുന്ന സംസ്ഥാന ഭരണകൂടത്തോട് പറയുകയാണ്, നിങ്ങൾ ഇവിടുത്തെ കർഷകർക്കെതിരായെടുത്ത കേസുകൾ പിൻവലിക്കുക മാത്രമല്ല, അപ്രകാരം കേസെടുത്തത് തെറ്റിപ്പോയി എന്ന് ഈ മലയോര ജനതയോട് മാപ്പ് പറയാത്തിടത്തോളം കാലം അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തേടി ആരും വരേണ്ടതില്ല എന്ന് പറയാൻ പ്രിയപ്പെട്ട കുടിയേറ്റ കർഷകരെ നമ്മൾക്ക് ധൈര്യവും ആർജവത്വവും വേണം. നാം ജീവിക്കുന്നത് ഒരു ജനാധിപത്യ യുഗത്തിലാണ്. ഭരണത്തിലിരിക്കുന്നവർക്ക് തങ്ങൾ രാജാക്കന്മാരാണ് എന്ന് കേന്ദ്രത്തിലും കേരളത്തിലും പലർക്കും തോന്നിത്തുടങ്ങിയിട്ടുണ്ടാകാം. പക്ഷേ ഏതെങ്കിലും രാജാവിന്റെ പ്രജകളായിരിക്കുന്നതിനേക്കാളും നല്ലത് കടുവായ്ക്ക് ഭക്ഷണമായാലും ഞങ്ങൾക്ക് അതിനാണ് കൂടുതൽ സന്നദ്ധത എന്ന് ഭരണ നേതാക്കളെ ഞങ്ങൾ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്.